Hello friends, uppum mulakum കിഡിലൻ promo കൂട്ടുകാരെ. നമ്മുടെ ഷിബു റോക്സും shivani യും, അതേ കൂട്ടുകാരെ, നമ്മുടെ ഷിബുവും shivani യും വരുന്ന എപ്പിസോഡിലും കണ്ടുമുട്ടാൻ പോകുകയാണ് കൂട്ടുകാരെ. അത് കൃത്യമായിട്ട് നമ്മുടെ keshu കാണുന്നുണ്ട്. നമ്മുടെ keshu നമ്മുടെ ഷിബുവിനെ ഓടിച്ചിടുന്നുണ്ട്. വേറൊന്നുമല്ല, ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മുടെ shivani യെ നമ്മുടെ ഷിബു റോക്സ് സെയിം പിച്ച് എന്നൊക്കെ പറഞ്ഞ് പിച്ച് നോക്കിയുണ്ട് കേട്ടോ. അപ്പൊ തൊട്ട് കളിയൊക്കെ തുടങ്ങി. അതാണ് നമ്മുടെ keshu പെട്ടെന്ന് കണ്ണിൽ കാണുന്നത്. keshu അപ്പൊ തന്നെ നമ്മുടെ ഷിബുവിനെ ഓടിച്ചിടുന്നുണ്ട്. പുറകെ നമ്മുടെ shivani യും ഓടുന്നുണ്ട്. ഷിബു ആണെങ്കിൽ ഓടി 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 മതിൽ ചാടി അപ്പുറത്തേക്ക് വീഴുന്നുണ്ട്. അപ്പൊ നമ്മുടെ സമ്മറി ബത്ലഹേമിലെ നമ്മുടെ ജയറാം മതിലയാടി ഒരു ചാണാക്കുഴിയിലേക്ക് വീടില്ലേ, സെയിം അവസ്ഥ നമ്മുടെ ഷിബുവിനും പറ്റുകയാണ് കൂട്ടുകാരെ. ചാണാക്കുഴിയിലേക്കാണ് നമ്മുടെ ഷിബുവും എടുത്ത് ചാടുന്നത്. ലാസ്റ്റ് നമ്മുടെ ജയറാം വരുന്നത് പോലെ തന്നെ നമ്മുടെ ഷിബു മൊത്തത്തിൽ ചാണകമൊക്കെ ആയിട്ടൊരു ആ മതിലിന്റെ പൊക്കത്തേക്കൊരു വരവുണ്ട്. അപ്പൊ നമ്മുടെ shivani യും keshuവും എന്റെ പൊന്നോ ഇനി തീർന്ന് എന്ന് പറഞ്ഞ് തലയിൽ കൈവച്ച് നിൽക്കുന്നുണ്ട്. കിടിലൻ രംഗങ്ങളാട്ടോ കൂട്ടുകാരൊരു രക്ഷയില്ലാട്ടോ. ലാസ്റ്റ് നമ്മുടെ ഷിബു ഇങ്ങനെ വെല്ലുവിളിക്കുന്നുണ്ട്, നീ നോക്കിക്കോളാ, നിന്റെയൊക്കെ വീട്ടിലോട്ട് ഞാനൊരു വരവ് വരുന്നുണ്ട് എന്ന് പറയുക കേട്ടോ. ലാസ്റ്റ് നമ്മുടെ പാറമട വീട്ടില് നമ്മുടെ keshuവും shivani യും ചെന്ന് കഴിഞ്ഞ് അവിടെയും പൊരിഞ്ഞൊച്ച. നമ്മുടെ shivani യും ഷിബുവിനെയും എപ്പോഴും ഇങ്ങനെ ഒരുമിച്ച് കാണുവാണല്ലോ keshu. അപ്പൊ നമ്മുടെ shivani പറയുന്നുണ്ട്, എനിക്ക് ഷിബു റോക്സിനോട് ഒരു അതുമില്ല ഒരു ഇതുമില്ല, ഇനി നീയായിട്ട് പറഞ്ഞ കൂടുതൽ ഉണ്ടാക്കണ്ട എന്ന് നമ്മുടെ keshuവിനോട് നമ്മുടെ shivani പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ നമ്മുടെ ഷിബു പാറമട വീട്ടിലേക്ക് വരുവാട്ടോ. കൂടെ ഒരു അച്ഛനുമുണ്ട് ഒരു അമ്മയുമുണ്ട്. ഇനി നമ്മുടെ ഷിബുവിന്റെ അച്ഛനും അമ്മയും കൂടെ നമ്മുടെ shivani യെ പെണ്ണ് ചോദിക്കാൻ വരുവാണോ, അല്ലെങ്കിൽ മകനെ ചാണാക്കുഴിയിലിട്ടതിന്റെ പേരിൽ ചോദിക്കാൻ വേണ്ടി വരികയാണോ കൂട്ടുകാരെ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണുമ്പോ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I am the Malayali signing off.